Bigg Boss Malayalam season 7 ഈ വീക്കിൽ 3 പേര് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അതെ, ശൈത്യ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. നാളത്തെ എപ്പിസോഡിലായിരിക്കും മിക്കവാറും നമുക്കത് കാണാൻ കഴിയുക. 100% ഉറപ്പൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ശൈത്യ പുറത്തായി എന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ ഇത് ഒരു എന്താ പറയുക, ചരിത്രത്തിൽ തന്നെ അപൂർവമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഒരു വീക്കിൽ 3 കണ്ടസ്റ്റൻസ് പുറത്താവുക എന്ന് പറയുന്നത്. ഇപ്പൊ 5 വൈൽഡ് കാർഡുകൾ വന്നതിൽ 3 പേര് നല്ല സ്ട്രോങ് പ്ലെയേഴ്സ് ആണ്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കാം 3 പേര് ഈ വീക്കിൽ പുറത്തു പോകുന്നത്. കാരണം ഈ 3 പേരിൽ അതിൽ എനിക്ക് കുറച്ച് സ്ട്രോങ് ആയിട്ട് തോന്നിയത് അപ്പാനി മാത്രമാണ്. ശൈത്യ ഒന്ന് കത്തി വരുന്നുണ്ടായിരുന്നു. പക്ഷേ ശൈത്യയുടെ ഒരു കുഴപ്പം കൺസിസ്റ്റൻസി ഇല്ല. ഇടയ്ക്കൊന്ന് കയറി വരും, പെട്ടെന്ന് അങ്ങ് ഡൗൺ ആയി പോകും. പിന്നെ കുറെ കാലത്തേക്ക് കാണാൻ പറ്റില്ല, വീണ്ടും കയറി വരും, പിന്നെ എവിടെയെങ്കിലുമൊക്കെ അങ്ങ് പോകും. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഗെയിം ആയിരുന്നു ശൈത്യയുടെ. അത് ഒരു കൺസിസ്റ്റൻസി ഇല്ലാത്തത് കൊണ്ട് തന്നെ ശൈത്യ ഒരു സ്ട്രോങ് പ്ലെയർ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് അങ്ങനെ ശൈത്യ കൂടി പുറത്തു പോയിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും ഒരു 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 കിടിലൻ വീക്കെൻഡ് ആയിട്ട് മാറുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.